മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം C B I F I R register ചെയ്തിരിക്കുകയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. അദ്ദേഹം വിരമിക്കൽ കഴിഞ്ഞ് സ്വത്ത് സമ്പാദിച്ചതിന് തെളിവുകളുണ്ട്. അത് ഹൈക്കോടതി കണ്ടെത്തിയിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള വിജിലൻസ് അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കാൻ ശ്രമിച്ചെന്നും ഹൈക്കോടതി ഉത്തരവിലുണ്ട്. അതുകൊണ്ട് തന്നെ സി ബി ഐയോട് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന ഗുരുതര ആരോപണം നേരിടുന്ന കെ എം എബ്രഹാം മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഇപ്പോഴും തുടരുന്നത് സംസ്ഥാനത്തിന് തന്നെ അപമാനകരമായ ഒരു കാര്യമാണ്. ചീഫ് സെക്രട്ടറി പദവി ഉൾപ്പെടെ വഹിച്ചിട്ടുള്ള കെ എം എബ്രഹാം രാജിവെച്ച് പുറത്തു പോകാൻ തയ്യാറാകണം. അതിന് തയ്യാറായില്ലെങ്കിൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രി പുറത്താക്കണം. ലാവലിലെ കേസ് സാക്ഷിയായതും കൊണ്ടാണോ കെ എം എബ്രഹാമിനെ മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്? പ്രധാനപ്പെട്ട ആളുകളുടെ പതിനായിരം സെക്കൻഡ് കോൾ ഡാറ്റ റെക്കോർഡ് കൈവശമുണ്ടെന്നാണ് മുഖ്യമന്ത്രി നൽകിയ കത്തിൽ കെ എം എബ്രഹാം പറഞ്ഞിരിക്കുന്നത്. നിയമവിരുദ്ധമായി ഫോൺ ചോർത്തിയെന്നാണ് അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നത്. ഫോൺ ചോർത്തലാണോ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ജോലി? ഫോൺ ചോർത്തലിന്റെ പേരിലാണ് രാമകൃഷ്ണൻ ഹെഗ്ഡെ രാജിവെച്ചത്. ഇതൊക്കെയാണ് സർക്കാരിന്റെ നാലാം വാർഷികം. പാചക തൊഴിലാളികൾ ഉൾപ്പെടെ ആർക്കും പണം നൽകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് സംസ്ഥാന സർക്കാർ. എന്നിട്ടാണ് നൂറ് കോടിയിലധികം തുക മുടക്കി വാർഷികം ആഘോഷിക്കുന്നത്. സംസ്ഥാനം കടക്കെണിയിലാണെന്നും പറയുന്നത് വികസന വിരോധികളാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ ഒന്നേ ദശാംശം ആറ് ഏഴ് ലക്ഷം കോടിയായിരുന്നു കടം. പത്ത് വർഷം കഴിയുമ്പോൾ ആറ് വർഷം കോടിയായും വർദ്ധിച്ചു. ആശുപത്രിയിൽ മരുന്നില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല, നെല്ല് സംരക്ഷണത്തിന് പണം നൽകുന്നില്ല, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും മുടങ്ങി. അഞ്ച് നയാ പൈസ കയ്യിലില്ലാത്ത സർക്കാരാണ് വാർഷികം ആഘോഷിച്ച് ആർഭാടം നടത്തുന്നത്. ഈ ആർഭാടം അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. ആശാ വർക്കർമാർ സമരത്തിലാണ്. ഒരു കാലത്തും നടന്നിട്ടില്ലാത്ത തരത്തിലുള്ള പിൻവാതിൽ നിയമനമാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഒഴിവുകൾ ഉണ്ടായിട്ടും പി എസ് സി റാങ്ക് ലിസ്റ്റിൽ നിന്നും നിയമനം നടക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ആർഭാടം നിർത്താൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.